നമസ്കാരം. THUNDATHIL creationsിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ അജയ് തുണ്ടത്തിൽ. ഇന്ന് നമുക്ക് ഗസ്റ്റായിട്ട് കിട്ടിയിരിക്കുന്നത് ഒരു കൊച്ചു മിടുക്കനാണ്. കൊച്ചു മിടുക്കൻ എന്ന് പറഞ്ഞാൽ അസാമാന്യ കഴിവുള്ള ഒരു കൊച്ചുമിടുക്കൻ. 1954-ൽ റിലീസായ നീലക്കുയിൽ എന്ന സിനിമ, അതിന് നാടക രൂപാന്തരം സംഭവിച്ചപ്പോൾ അതിലൊരു ബാലനടന്റെ കഥാപാത്രത്തെ ഉജ്ജ്വലമാക്കിയ കൊച്ചുമിടുക്കൻ. തിരുവനന്തപുരം വഴുതക്കാട് ചിന്മയ വിദ്യാലയത്തിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ കൊച്ചുമിടുക്കൻ. കൊച്ചുമിടുക്കൻ്റെ പേര് കാശിനാഥൻ. നമുക്ക് കാശിനാഥൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഹായ് കാശിനാഥ, സുഖം തന്നെ?
ആ.
കുറച്ച് ദിവസമായല്ലോ നമ്മൾ കണ്ടിട്ട്. നമ്മൾ അന്ന് നാടകം നീലക്കുയിൽ നാടകത്തിന് കണ്ടതാണ്, പിന്നെ നമ്മൾ കണ്ടിട്ടില്ല. എന്തുണ്ട് വിശേഷം? ഈ നീലക്കുയിൽ സിനിമ നാടകമായി അതിൽ ഒരു ബാലനടൻ്റെ ബാലൻ്റെ വേഷം കാശിനാഥൻ ചെയ്തു. എല്ലാവർക്കും ഭയങ്കര അപ്ലോസ് ആയിരുന്നു. നാടകം കാണാൻ വന്നവരെല്ലാം ഒരേ കയ്യടി അല്ലേ? ചാനലുകാരെല്ലാവരും വന്നിട്ട് ഇൻ്റർവ്യൂ എടുക്കുന്നു. എന്താണ് കാശിനാഥന് അപ്പോഴുണ്ടായ മനസ്സിലുണ്ടായ ഒരു സന്തോഷം? എന്ത് ഫീലാണ് ഉണ്ടായത്?
എനിക്ക് സന്തോഷം ഉണ്ടായിരുന്നുള്ളത്.
നല്ല സന്തോഷമായിരുന്ന? ആ
പിന്നെ എനിക്ക് കിട്ടാത്ത ഭാഗ്യം വേറെ ആർക്കും കിട്ടിയില്ല, അതാണ്.
ആ ഒന്നാമത് ആ സിനിമയിൽ മോൻ ചെയ്ത വേഷം അഭിനയിച്ച ഒരു അങ്കിളിൻ്റെ സാന്നിധ്യത്തിൽ മോൻ അത് സ്റ്റേജിൽ അവതരിപ്പിക്കാൻ പറ്റി അല്ലേ?
ഉം.
വിപിൻ മോഹൻ അങ്കിൾ നമ്മളന്ന് പരിചയപ്പെട്ടില്ലേ?
ആ.
വിപിൻ മോഹൻ ആ അങ്കിള് വലിയ സിനിമാറ്റോഗ്രാഫറാണ്, സിനിമയിൽ ക്യാമറ ചെയ്യുന്ന അങ്കിളാണ്. ആ അങ്കിൾ നമ്മുടെ റിഹേഴ്സൽ ക്യാമ്പിൽ വന്നു, മോനെ കണ്ടു, പരിചയപ്പെട്ടു. എന്നിട്ട് ആ അങ്കിളിൻ്റെ സാന്നിധ്യത്തിൽ മോന് സ്റ്റേജിൽ ഈ ആ വേഷം അവതരിപ്പിക്കാൻ പറ്റി. അത് വലിയ ഭാഗ്യമല്ലേ?
ആ.
അത് വലിയ സന്തോഷമില്ലേ?
ഉം.
ഇത് കഴിഞ്ഞിട്ട് സ്കൂളിൽ പോയപ്പം അവിടുത്തെ ടീച്ചേഴ്സും കുട്ടികളുടെയൊക്കെ ഒരു റിയാക്ഷൻ എന്തായിരുന്നു? അവർ പത്രത്തിലൊക്കെ നോക്കുമ്പോഴത്തേക്കും വാർത്തയൊക്കെ വരുന്നു, കാശിനാഥൻ എല്ലാ പേരും ഉണ്ട്. അപ്പൊ അവരെന്തെങ്കിലും പറഞ്ഞാ? ടീച്ചർ എന്തെങ്കിലും പറഞ്ഞാ?
ഞാൻ ക്ലാസ്സിൽ എത്തിയപ്പോൾ ടീച്ചർ എന്നെ പിടിച്ച് നിർത്തി എങ്ങനെയെങ്കിലും ഉണ്ടോന്ന് ഞാൻ ചോദിച്ചു എൻ്റെ അടുത്ത്.
ആ ആ വേറെ കുട്ടികൾ ആ ക്ലാസ്സിൽ കുട്ടികളുടെ ഇടയിൽ ഒരു ഹീറോ ആയാ കോളറൊക്കെ പൊക്കി ജാടയിൽ തന്നെ ഇരുന്നത്?
ഇങ്ങനെ.
ഇല്ല, നമുക്കിതൊക്കെ എന്തോന്നല്ലേ.
ഇല്ല. ഉം.
ഈ നാടകത്തിലേക്ക് ഫസ്റ്റ് വരുമ്പം മോൻ്റെ മനസ്സിൽ എന്തായിരുന്നു? പേടിയുണ്ടായിരുന്നാ? ഇതെനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ അങ്ങനെ പേടിയുണ്ടായിരുന്നാ?
ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നാ?
ഉം.
ആ പിന്നെ അത് മാറ്റിയെടുത്തത് എങ്ങനെയാണ്?
മാറ്റിയെടുത്തത് പിന്നെ എനിക്ക് ചെയ്ത് ചെയ്ത് ചെയ്തിപ്പം അതാ ഇപ്പം എനിക്കത് ശീലമായി മാറി.
ആ, ശീലമായി മാറി. അപ്പം വലിയ thanks പറയേണ്ടത് ആ നാടകത്തിന്റെ ഡയറക്ടർ പ്രേമനങ്കിളിനോടാണ് അല്ലേ?
ഉം.
CV Premkumar നാടകം ഡയറക്റ്റ് ചെയ്ത.
ഉം. ഉം.
പിന്നെ വീട്ടിൽ നിന്ന് പാരൻസിന്റെ ഹെൽപ്പ് ഉണ്ടായിരുന്നാ? നമ്മൾ റിഹേഴ്സൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വരുമല്ലോ മോൻ.
ഉം.
അപ്പൊ വീട്ടിൽ അച്ഛനും അമ്മയും ഒക്കെ എന്തെങ്കിലും ടിപ്സ് വല്ലതും പറഞ്ഞാ?
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞെന്നാ?
മറ്റേ ലാസ്റ്റ് സീനിൽ എന്നെ കൊണ്ടുവരുമല്ലായിരുന്നല്ലേ?
ആ, മറ്റേ തോളിൽ തൂക്കി ഒരു ബോധമൊക്കെ പോയി അല്ലേ?
ഞാൻ വെള്ളം അതല്ല, ഞാൻ വെള്ളത്തിൽ
ആ, വെള്ളത്തിൽ. Okay okay okay. ആ
അതിൽ ലാസ്റ്റ് പോസ്റ്റ് മാസ്റ്റർ അങ്ങനെ വന്ന് എന്നെ കസാരി ഇരുത്തുമല്ലോ, ആ സീനിൽ ഞാൻ ബോധം കെടൂല, ഇങ്ങനെ നോക്കും.
ആ ആ
അപ്പം അമ്മ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ നോക്കണ്ട, നീ അങ്ങ് ബോധം കെട്ടിരുന്നാൽ മതി എന്ന് പറഞ്ഞു.
ആ ആ ആ.
പിന്നെ ഞാൻ അങ്ങനെ ചെയ്തു.
വേറെന്തെങ്കിലും ഇവിടെ ഡയലോഗ് വല്ലതും പഠിപ്പിച്ചു വല്ലതും തന്നാ പാരൻസ്, അച്ഛനും അമ്മയും? രാത്രിയിൽ സ്ക്രിപ്റ്റ് വെച്ചിട്ട് വല്ലതും മോനെ ഇതിങ്ങനെ പറയണം അതങ്ങനെ പറയണം അങ്ങനെ വല്ലതും പറഞ്ഞാ?
എനിക്ക് സ്ക്രിപ്റ്റ് ആവശ്യമില്ല, ഞാൻ അങ്ങനെ പഠിച്ച്.
എല്ലാം കാണാൻ പഠിച്ച്. ആ, അത് കൊള്ളാമല്ലോ. സ്കൂളിൽ പഠിക്കാൻ എങ്ങനെ?
പഠിക്കാൻ കുറേ ഇതാവും.
കുറച്ച് ഇതാണ് നമുക്ക് താല്പര്യം അല്ലേ? അഭിനയിക്കുക, സ്പോർട്സ്. സ്പോർട്സ് വലിയ ഇതുണ്ടല്ലോ സ്കൂളിൽ, ഒരുപാട് സ്പോർട്സ് ഐറ്റംസിനൊക്കെ പങ്കെടുക്കുന്നില്ലേ അല്ലേ? എന്തൊക്കെയാണ് പങ്കെടുക്കുന്ന സ്പോർട്സ് ഐറ്റംസ്?
സ്പോർട്സിൽ ബാസ്കറ്റ് ബോൾ എറിയണം.
ആ, ബാസ്കറ്റ് ബോൾ ത്രോ. ആ
പണ്ട് ഞാൻ രണ്ടാം ക്ലാസ്സിലായപ്പോൾ എൻ്റെ അമ്മയുടെ അവിടെ ഒരു ബാസ്കറ്റ് ബോൾ സ്ഥലമുണ്ട്.
ആ
അവിടെ ടീച്ചറുണ്ട് നമ്മൾക്ക്.
ആ
ആ ടീച്ചർക്ക് ബാസ്കറ്റ് ബോൾ പഠിപ്പിക്കുമായിരുന്നു.
ആ,
പിന്നെ വെക്കേഷൻ കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് മാറി.
മാറി. ആ, വേറെ ബാസ്കറ്റ് ബോൾ ത്രോ അല്ലാതെ വേറെ എന്തൊക്കെ ചെയ്യും സ്കൂളിൽ?
സ്കൂളിൽ അങ്ങനെയായിട്ട് സ്കൂൾ നമുക്ക് ഇൻ്റർവെൽ ആകുമ്പോൾ ലഞ്ച് ബ്രേക്ക് ആകുമ്പോൾ നമുക്ക് ആഹാരം കഴിച്ചിട്ട് പുറത്തിറങ്ങാൻ പറ്റില്ല.
ആ ആ ആ
അത് നമുക്ക് ആഹാരം കഴിച്ചിട്ട് ക്ലാസ്സിൻ്റെ അകത്ത് നമുക്ക് കളിക്കാം, അങ്ങനെയാണെന്ന് കളിക്കും.
ആ ആ ആ. ഓ ശരി. അപ്പൊ ടീച്ചർ കാശിനാഥനെ ഈ നാടകത്തിലേക്ക് നമുക്ക് തരുമ്പോൾ ടീച്ചർ പറഞ്ഞത് മിടുക്കനാണ്, കഴിവുള്ള ഒരു പയ്യനാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ റോള് അവനെ ഏൽപ്പിക്കാം എന്നാണ് ടീച്ചർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ടീച്ചർ പറയണമെങ്കിൽ ആ സ്കൂളിൽ എന്തെങ്കിലും മോൻ്റെ ഒരു പെർഫോമൻസ് കാണുമല്ലോ. വേറെ എന്തെങ്കിലും കഴിവുണ്ടോ? പാട്ട് പാടുമോ? നാലുപേര് പാട്ടൊക്കെ പാടുമെന്നാണല്ലോ ടീച്ചർ പറഞ്ഞത്. അപ്പം മോനെ നമുക്ക് തന്ന ടീച്ചറിൻ്റെ പേരെന്താണ്?
Deepthi teacher.
Deepthi teacher. Deepthi teacher മോനെ പഠിപ്പിക്കുന്നുണ്ടോ?
ആ,
പഠിപ്പിക്കുന്ന എന്ത് സബ്ജക്റ്റാണ്?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ്. ആ, സിനിമയെല്ലാം കാണുമോ? തിയേറ്ററിൽ പോയി സിനിമയൊക്കെ കാണുമോ?
അങ്ങനെ കാണാറുണ്ട്.
കാണും. മലയാളത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള നടൻ ആരാണ്?
അത് ലാലേട്ടൻ.
ലാലേട്ടൻ. അത് ശരി, അത് കൊള്ളാം. ലാലേട്ടൻ്റെ എല്ലാ പടവും പോയി കാണുമോ?
പക്ഷെ കുറച്ച് ഞാൻ കാണാറില്ല.
കുറച്ചു കാലമായിട്ട് കാണുന്നില്ല. അത് ശരി. ലാലേട്ടൻ കഴിഞ്ഞാൽ വേറെ ഏത് നടനെയാണ് ഇഷ്ടം?
വിജയ്.
ആ, വിജയുടെ ഗോട്ട് കണ്ടാ? കണ്ടില്ലേ? TV-യിൽ വരുമ്പം കാണുമോ?
TV-യിൽ വരുമ്പോൾ ഞാൻ കാണും.
കാണും. ഈ നീലക്കുയിൽ നാടകം 2.5 മാസം റിഹേഴ്സൽ ചെയ്തല്ലോ ഒരുപാട്.
ആ
അപ്പൊ എൻ്റെ അടുത്ത് ഇപ്പൊ പറഞ്ഞു സ്ക്രിപ്റ്റ് ഒന്നും വേണ്ട, അല്ലാതെ തന്നെ ഞാൻ എല്ലാം കാണാതെ പഠിച്ചു എന്ന് പറഞ്ഞു ഡയലോഗ് അല്ലേ?
ആ
ഒരു അതിലേറ്റവും മോൻ ഇഷ്ടമുള്ള ഒരു ഡയലോഗ് ഇപ്പൊ പറയാൻ പറഞ്ഞ ഏത് ഡയലോഗ് പറയും?
അല്ല, ഇത് മാഷാണ്. തല്ല വേണം മാഷ്. എവിടെ എൻ്റെ സ്വന്തം അച്ഛൻ? എവിടെ എൻ്റെ സ്വന്തം അച്ഛൻ? എവിടെ എവിടെ എൻ്റെ സ്വന്തം അച്ഛൻ? അല്ല, വെള്ളംപറാണ്. നാടെ മോനല്ല, എൻ്റെ അച്ഛനും ചത്തുമായിരിക്കും.
യെസ്, കൊള്ളാം. കുറെ ഡയലോഗ് ഉണ്ടായിരുന്നല്ലേ അതില്?
കുറേ ഡയലോഗുണ്ട്.
കുറെ ഡയലോഗ്, കുറെ അഭിനയിക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വയ്യാതെ കസേരയിൽ ഇരിക്കുന്ന സംഭവങ്ങളുണ്ടായിരുന്നു അല്ലേ?
കുറേ ഉണ്ട്.
ഇനിയിപ്പോ നമുക്ക് അടുത്ത നാടകം കളിക്കണ്ടേ ഉടനെ? കോൺഫിഡന്റ് അല്ലേ കളി? ഇനിയിപ്പം എവിടെ വേണമെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യുമല്ലോ അല്ലേ? നമ്മൾ കാണാതെ പഠിച്ച് എക്സ്പേർട്ടായി പോയി. അപ്പോൾ ഉടനെ തുടർ വേദികളുണ്ട്, ഒരുപാട് വേദികളുണ്ട്. പരീക്ഷ കഴിഞ്ഞ് വെക്കേഷൻ സമയത്തൊക്കെ നമുക്ക് ഓടി നടന്ന് നാടകം കളിക്കാം കേട്ടോ. പിന്നെ ഈ അഭിനയത്തിൽ ഇനി അങ്ങോട്ട് തുടർന്ന് നിൽക്കുമല്ലേ? വീട്ടുകാർ ഒക്കെ സമ്മതിച്ചാ അഭിനയിക്കാനൊക്കെ ഇനി പൊയ്ക്കോളാൻ പറഞ്ഞിട്ടുണ്ടല്ലേ?
സമ്മതിച്ചു.
പഠിത്തവും അഭിനയവും, പഠിത്തവും ഇത് തടസ്സം വരരുത്, അതുപോലെ അഭിനയവും, അത് രണ്ടും.
അമ്മ വരാന്ന് പറഞ്ഞു.
അമ്മ വരാന്ന് പറഞ്ഞാ എവിടെയെങ്കിലും നമ്മൾ ദൂരെ പോവുകയാണെങ്കിൽ അമ്മ കൂടെ വരും അല്ലേ? ആ, നന്നായി. വീട്ടിൽ അങ്ങനെ ഒരു സപ്പോർട്ട് അച്ഛൻ്റെയും അമ്മയുടെ നിന്നൊക്കെ കിട്ടുന്നത് വലിയ സന്തോഷമുള്ള കാര്യമല്ലേ അല്ലേ? പല വീടുകളിലും
ചിലപ്പോ അമ്മ വരും, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ വരും.
ആ മതി. അവർ രണ്ടുപേരും വളരെ സപ്പോർട്ടീവാണ്. ഈ ഡയലോഗൊക്കെ അനിയത്തി കുട്ടിയെ അഭിനയിച്ച് കാണിച്ചു കൊടുത്താ?
അവള് അഭിനയിച്ച് ഞാൻ കാണിച്ചു കൊടുക്കാറില്ല.
അനിയത്തി റിഹേഴ്സലിന് കാണാൻ വന്നിരുന്ന. അപ്പൊ അനിയത്തി ഇങ്ങനെ നോക്കിയപ്പോഴത്തേ അനിയത്തി സ്റ്റേജിൽ മോനെ കണ്ടപ്പോ എന്ത് പറഞ്ഞു? എന്തോ അത് കഴിഞ്ഞിട്ട് എന്ത് പറഞ്ഞു? സ്റ്റേജിൽ ആ പെർഫോമൻസ് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പം അനിയത്തി ഇങ്ങനെ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരുന്നാ?
വീട്ടിൽ വന്നപ്പോൾ അവള് നേരത്തെ ഉറങ്ങി പോയെന്ന്.
ആ,
സ്റ്റേജിൽ വെച്ച് എന്നെ കണ്ടപ്പോൾ അവള് കാശി, അവള് ശരിക്കും എന്നെ വിളിക്കണ അമ്പായി എന്നാണ്.
എന്തോന്ന്?
എൻ്റെ അമ്മ വിളിക്കണ എന്നെ അമ്പാടി.
അമ്പാടി. ആ,
അതുകൊണ്ട് അവൾക്ക് പറ്റുന്ന പോലെ അവള് വിളിക്കണ എന്നെ അമ്പായി എന്നാണ്.
അമ്പായി. ആ
അതേപോലെ എൻ്റെ ടൈമായപ്പോൾ ഞാൻ ഇരുന്നപ്പോൾ അവൾ എന്നെ അമ്പായി എന്ന് ഒറ്റ വിളി.
ആ ആ
ഇന്നലെ ഞാൻ ശ്രദ്ധിച്ചില്ല, അഥവാ ശ്രദ്ധിച്ചാ പോയി.
പോയി. ആ, നമ്മുടെ കോൺസെൻട്രേഷൻ പോവും അല്ലേ?
നാടകം കൊളാവും.
പിന്നെ പോസ്റ്റ്മാൻ ശങ്കരൻ അങ്കിളായിട്ട് അഭിനയിച്ച സജനചന്ദ്രൻ അങ്കിള് ഒരുപാട് ഹെൽപ്പ് ചെയ്തല്ലേ? അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ റിഹേഴ്സൽ സമയത്ത് ഒരുപാട്.
പിന്നെ എക്സ്ട്രാ ആയിട്ട് കുറേ ഇമോഷണൽ ആയിട്ടുള്ള ഡയലോഗ്സ് എനിക്ക് പറഞ്ഞിട്ടുണ്ട്.
ആ, അത് കഴിഞ്ഞ് ചാനലിൽ മോൻ സംസാരിക്കണായിട്ടല്ല, എനിക്കിത് ഇഷ്ടപ്പെട്ടു, ഞാൻ ഇനിയും ഇതുപോലെ നാടകങ്ങൾ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ചാനലിൽ ഇന്റർവ്യൂ എടുക്കണുണ്ടല്ലോ.
അത് ഞാൻ എൻ്റെ അപ്പച്ചീൻ്റെ കൂടെ മേളിൽ പോകാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് വിളിച്ചത്.
വിളിച്ചത്. ആ,
ആദ്യം ഒരാൾ വിളിച്ച്, പിന്നെ മേളെ കുറേ ആയി.
വളരെ സ്മാർട്ടായിട്ട് സംസാരിച്ചല്ലോ, കൊള്ളാം. എന്തായാലും സുമേഷ് വളരെ ഭാഗ്യം ചെയ്തൊരു അച്ഛനാണ്. ഇത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു മകൻ, വളരെ ചെറുപ്പത്തിൽ തന്നെ ഇത്രയും ടാലൻറ്റ്, അതുപോലെ ഒരു വലിയൊരു റോള് സ്റ്റേജിൽ വളരെ കൂളായിട്ട് അവതരിപ്പിക്കുക. എങ്ങനെയാണ് ഈ കാശിനാഥൻ ഇങ്ങനൊരു കഴിവുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നത്?
ഫസ്റ്റ് thanks പറയേണ്ടത് മോൻ്റെ ക്ലാസ് ടീച്ചറാണ്, ദീപ്തി ടീച്ചറാണ്.
ആ, ദീപ്തി ടീച്ചർ.
ദീപ്തി ടീച്ചറാണ്.
ആ.
ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതേപോലെ ഒരു നാടകത്തിൻ്റെ ഒരു ഇതിൽ കഥാപാത്രത്തിൽ ഒരു കൊച്ചു കുട്ടിയുടെ കഥാപാത്രമുണ്ട്, അപ്പം മോൻ അത് ആപ്റ്റായിരിക്കും, നിങ്ങൾക്ക് വിടാൻ താല്പര്യം ഉണ്ടോയെന്ന് ചോദിച്ചു. മോനും വിടാൻ താല്പര്യം കുറവൊന്നുമില്ല, പക്ഷേ ഇവൻ അഭിനയിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് നിങ്ങൾ റിഹേഴ്സലിന് വിട്ടാൽ മതി.
അപ്പൊ അതുവരെ അറിയില്ലായിരുന്നു അല്ലേ?
അതുവരെ അറിയില്ല.
ഓ.
അതുവരെ വീട്ടിൽ സാധാ കുട്ടികളെ പോലെ അനിയത്തിയായിട്ട് കിടന്ന് കളിച്ച് വളരുക, സഹോദരിയുടെ രണ്ട് മക്കളുണ്ട്, അവരായിട്ട് കളിച്ച് വളരുക, ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ.
ഇവ ഇങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അപ്പോൾ ടീച്ചർ എന്നെ വിളിച്ച് പറഞ്ഞു, ഞാൻ നേരെ കൊണ്ടുവന്ന് പ്രേം സാറിനെ കൊണ്ടുവന്ന് കാണിച്ചു. പ്രേം സാറ് പറഞ്ഞു ഇതേപോലെ ലെങ്തി ഡയലോഗ് ഉണ്ട്, ഇവൻ കാണാതെ പഠിക്കുമോ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു സാറേ അതിപ്പോൾ ആദ്യമായിട്ടാണ്, ഇവൻ പഠിക്കുമോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല, എങ്കിൽ നമുക്കിത് ഡയലോഗ് ഉള്ളതിൽ കുറേ അങ്ങ് വെട്ടി കുറയ്ക്കാം, പക്ഷേ ഒരു രണ്ട് സീനിൽ കുറച്ച് ഡയലോഗുണ്ട്, അത് വെട്ടി കുറയ്ക്കാൻ പറ്റില്ല, ഇവനെ കൊണ്ട് എങ്ങനെയെങ്കിലും പഠിപ്പിച്ചെടുത്തേ പറ്റുള്ളൂ, ഇവൻ ബാലനായിട്ട് ആപ്റ്റാണ്, അതിൻ്റെ സൈസും എല്ലാം കൊണ്ടും മോശേപ്പും എല്ലാം കൊണ്ടും എല്ലാം ഓക്കെയാണ്, ഇവനെ കൊണ്ട് പഠിപ്പിച്ചെടുത്താൽ മാത്രം മതി എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
നമ്മൾ പറഞ്ഞു ഓക്കെ. ഒരു 3-4 ദിവസം കഴിഞ്ഞ ശേഷം ഇവൻ എല്ലാം ക്ലിയറായി അങ്ങ് പഠിച്ച് പഠിച്ച് സാറിൻ്റെ ഒരു കഴിവും കൂടെയാണ്.
ഉം.
പിന്നെ നമ്മളെ ടീച്ചറിൻ്റെ, ഇവൻ്റെ ക്ലാസ് ടീച്ചർ പറഞ്ഞ എൻ്റെ ഒറ്റ ഇത് ഇവൻ അങ്ങ് പഠിച്ചെടുത്തോളും, വേറെ കുഴപ്പമൊന്നുമില്ല, അവനത് ഇഷ്ടമാണ് എന്നും പറഞ്ഞിട്ട് ഇവ അങ്ങ് കയറി. നമുക്കെന്നെ വളരെ അതിശയമായിരുന്നു. ഏറ്റവും ലാസ്റ്റത്തെ റിഹേഴ്സൽ സമയം നടന്നുകൊണ്ടിരുന്ന സമയത്ത് എത്ര വലിയ നടന്മാരാണെങ്കിലും കുറച്ച് ചെറിയ തെറ്റും ഇതൊക്കെ പറ്റും, കാരണം നാടകമല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ.
അതെ. ഉം.
അപ്പോൾ ഇവൻ തന്നെ തിരിച്ച് ഇവരോട് പറയും, അവരുടെ ഡയലോഗ് അങ്ങനെയാണ്, ഇവരുടെ ഡയലോഗ് ഇങ്ങനെയാണ്. അപ്പം ഇവനും പോകുമ്പം ഇവനും അതേപോലെ അവരുടെ കൂടെ ഇരുന്ന് അഭിനയിച്ച് അങ്ങ് എടുക്കും. നമുക്ക് ഭയങ്കര ഒരു അതിശയം ആയിരുന്നു ഇവ ഇങ്ങനെ അഭിനയിച്ച് ഇങ്ങനെ എടുക്കുമെന്ന്.
ഉം.
നമ്മളെ തൊട്ടടുത്ത് വന്ന് ഇതുവരെ ഇവിടെ അടുത്ത് വന്ന് നിന്ന് കളിച്ച് ചിരിച്ചിരുന്നിട്ട് ആ സ്ക്രീനിൻ്റെ ആ സമയമാകുമ്പോൾ ഇവൻ പെട്ടെന്ന് അങ്ങ് ഓടിപ്പോവും. ഓടിപ്പോയിട്ട് ആ റോളങ്ങ് അവങ്ങ് കഥാപാത്രമായിട്ട് അങ്ങ് മാറും.
പെട്ടെന്ന് കഥാപാത്രമാവുകയാണ്. ഉം.
അമ്പും വില്ലും എടുത്തിട്ട് പെട്ടെന്ന് അങ്ങ് ചെയ്യും.
ഉം.
നമ്മളെ പോസ്റ്റ് മാസ്റ്റർ സജന ചന്ദ്ര സാറായിട്ട് ഇവരെ പെട്ടെന്ന് അങ്ങ് റോളായിട്ട് അങ്ങ് മാറും.
ഉം.
അവരൊക്കെ അത്ര സീനിയർ ആർട്ടിസ്റ്റാണ്.
അതെ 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 അതെ.
അപ്പോൾ അവരെന്ന് പറയുമ്പോൾ അതുവരെ കസാലയിൽ കയറി ഇരുന്ന് കാറ്റും കൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് സീനാകുമ്പോൾ അവരങ്ങ് അഭിനയിക്കും. പക്ഷെ അവരെ പോലെ തന്നെ ഇവനും അങ്ങനെ ചെയ്യണുണ്ട്.
ഉം.
ആ റിഹേഴ്സൽ പിന്നെ ഇവരൊക്കെ ഒരു കുടുംബം പോലെ അങ്ങ് ആയി. ഒരു കുടുംബത്തിലൊരു കൊച്ചു കുട്ടിയെ പോലെ ആയിരുന്നു ഇവൻ.
ഉം, ഉം, ഉം.
നമുക്ക് നോക്കേണ്ട കാര്യമില്ല. രാവിലെ ആകുമ്പോൾ അങ്ങ് കൊണ്ടുവന്ന് വിട്ടാൽ മതി. പിന്നെ റിഹേഴ്സലെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ സാറ് വിളിക്കും. സാറ് വിളിക്കുമ്പോൾ വിളിച്ചാൽ മതി.
ഉം.
പിന്നെ സാറ് ചില ദിവസമൊക്കെ മിക്ക ദിവസവും നമ്മളെ വീട്ടിൽ കൊണ്ടുവന്ന് വിടാറാണ് പതിവ്.
ഉം. അപ്പൊ ഇതില് ദീപ്തി ടീച്ചർ ഇങ്ങനൊരു ടാലന്റ് കണ്ടെത്തിയെങ്കിലും ഇത് മോൾഡ് ചെയ്ത് എടുക്കുന്നതിൽ നാടകത്തിനകത്ത് കുറച്ചു പേരുടെ സഹായമുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഡയറക്ടറിൻ്റെ കഴിവുണ്ട്.
CV Premkumar, ഉം.
പിന്നെ CV Premkumar sir, Sajanachandran sir, പിന്നെ നമ്മളെ സത്യമാഷായിട്ട് അഭിനയിച്ച ചേട്ടൻ്റെ പേര് ജിതേഷ് ചേട്ടൻ, പിന്നെ നളിനിയായിട്ട് ശ്രീലക്ഷ്മി ഇവൻ്റെ വോയിസിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തു.
ഉം. ജിതേഷ് ദാമോദർ. ഉം. നളിനിയായിട്ട് അഭിനയിച്ച ശ്രീലക്ഷ്മി. ഉം.
കാരണം റിഹേഴ്സൽ കഴിഞ്ഞിട്ട് ഇവൻ്റെ വോളിയം വരാത്തതിന് ഒന്ന് രണ്ട് വാക്കുകൾ ഇവനെ കൊണ്ട് ഉച്ചത്തിൽ വെളിയിൽ നിന്ന് സംസാരിച്ച് അങ്ങനെ സംസാരിക്കാൻ പറയുമ്പോൾ ഇവൻ്റെ വോയിസ് കുറച്ചും കൂടെ ലൗഡായി.
ആ.
അതുവരെ ഇവന് ലൗഡില്ല.
അതുപോലെ ഈ ഡയലോഗ്സിനൊക്കെ കുറച്ചുകൂടെ ഒരു കൃത്യതയും വ്യക്തതയും വന്നു.
കൃത്യത വന്നത്
മറ്റേത് സ്പീഡിൽ പറയുമ്പം നമുക്ക് കേൾക്കുന്നവർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റൂലായിരുന്നു.
അറിയാൻ പറ്റില്ലായിരുന്നു.
അത് ശ്രീലക്ഷ്മി ഒരുപാട് എഫർട്ട് എടുത്തിട്ടുണ്ട്.
ആ ശ്രീലക്ഷ്മി കുറേ എഫേർട്ട് എടുത്ത് റിഹേഴ്സൽ, ഇവരുടെ റിഹേഴ്സൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള എല്ലാം മറ്റേ നളിനിയും ഇവരായിട്ടുള്ള റിഹേഴ്സലാണല്ലോ, അവരാണ് കൂടുതലുള്ളത്.
ഉം. ഉം, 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 ഉം. ഉം.
അപ്പോൾ ഇവർ രണ്ടിനും കൂടെ വെളിയിൽ വന്നിരുന്നിട്ട് ഇവർ രണ്ടിനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേച്ചി അനിയനും പോലെ ഇരുന്ന് സംസാരിച്ച് സംസാരിച്ച് സമയവും പോവും, ഇതേപോലെ ക്ലാസ്സും നടക്കും.
ഉം.
അങ്ങനെ കുറേ എഫേർട്ട് എടുത്ത് അതിന് ശ്രീലക്ഷ്മിയോട് വളരെ thanks ഉണ്ട്.
ഉം.
കാരണം ഇവൻ്റെ സൗണ്ട് കുറച്ച് ഇപ്പോൾ കൂടിയിട്ടുണ്ട്.
ഉം.
കാരണം വീട്ടിലിരുന്ന് അനിയത്തിയായിട്ട് വഴക്കുണ്ടാക്കുമ്പോൾ കരയുമ്പോൾ തന്നെ ഇവന് വോയിസിന് അത്ര സൗണ്ടില്ല, ലേഡി ശബ്ദം കുറവായിരുന്നു.
ഉം, ഉം. ഓ, വീട്ടിലും ശബ്ദം കുറവാണ്. ഉം.
ഞാനത് സാറിൻ്റെ അടുത്ത് ഇങ്ങനെ തുടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാർ വോയിസ് ഇത്തിരി കുറവാണ്.
ഉം, ഉം.
അപ്പോൾ സാറ് എന്ത് വിശ്വാസത്തിലാണ് സാറ് പറയും നമുക്ക് നോക്കാം നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു.
ഉം.
പക്ഷേ ഇത് അവസാനം എല്ലാം കൊണ്ടൊന്ന് ശരിയായി വരുമെന്ന് ഞാനും ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഉം.
ആ നാടകം കഴിയണവരെ എനിക്കൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതുപോലെ നാടകം ഫൈനൽ നമ്മൾ സ്റ്റേജിൽ കയറുമ്പോഴത്തേക്കും അത് കാണുന്നത് ആ വേഷം 70 വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത വിപിൻ മോഹൻ ചേട്ടൻ്റെ മുമ്പിലാണ്. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു മറ്റൊരു സൗഭാഗ്യം എന്ന് പറയുന്നത്.
അത് പറയും. അല്ല, സാറ് ഇടയ്ക്ക് റിഹേഴ്സൽ ക്യാമ്പിൽ വന്നായിരുന്നു.
അതെ.
അപ്പം സാർ എന്നെ വിളിച്ചു, കാശിയുടെ അച്ഛൻ ഇവിടെ എന്ന് ചോദിച്ചു.
ഉം.
അന്ന് ഞാൻ വെളിയിൽ നിൽക്കുകയായിരുന്നു.
ഉം.
ഡയറക്ടർ സാറ് വന്ന് എന്നെ വിളിച്ചു, വിപിൻ മോഹൻ സാർ ഇതേപോലെ വിളിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം വന്നിട്ട് ഇതേപോലെ പറഞ്ഞു, മോന് നല്ല കഴിവുണ്ട്, അപ്പോൾ അത് നിങ്ങളത് കൊണ്ടുപോകണം, അവൻ്റെ പഠിത്തത്തിൽ മോശം ആവാത്ത രീതിയിൽ നിങ്ങൾ കൊണ്ടുപോകണം, അവൻ എന്നെ തന്നെ അതിശയിപ്പിക്കുന്ന രീതിയിലാണ് ചെയ്തത്. അത് സാറ് പണ്ട് അഭിനയിച്ച രീതി എന്ന് പറയുമ്പോൾ പണ്ട് ആ ഒരു ഫെസിലിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
അതെ അതെ.
അപ്പോൾ ആ സമയത്ത് ആ സാർ അഭിനയിച്ച ഇത് ഇവൻ അതേപോലെ ഒരു ഇതുമില്ലാതെ അങ്ങ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ അത് സാറിന് ഭയങ്കര ഒരു ഇതായിരുന്നു.
ഉം. ഉം, ഉം, ഉം. ഉം.
സാറും നാടകം കാണാൻ വന്നതിൽ വളരെ സന്തോഷം. ശരിക്കും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കൊണ്ട് വളരെ സന്തോഷമായിരുന്നു.
അപ്പൊ ഇനി തുടർ വേദികളിൽ അഭിനയിക്കാൻ വിടും?
വിടും വിടും. അവന് അഭിനയിക്കാൻ ആ മോഹം ഉണ്ടെന്നുണ്ടെങ്കിൽ വിടും.
വിടും.
അവൻ്റെ പഠിത്തത്തിൽ കഴിവുണ്ടെന്ന് തെളിഞ്ഞു കഴിഞ്ഞു.
എന്തായാലും കഴിവുണ്ടെന്നുള്ളത് നമുക്ക് തെളിഞ്ഞു കഴിഞ്ഞു. ഉം.
അവൻ്റെ പഠിത്തത്തിൽ മോശം പറ്റാത്ത രീതിയിൽ അവനെ കൊണ്ടുപോകണം.
കൊണ്ടുപോകണം. സിനിമയിൽ നിന്നൊക്കെ അവസരം വന്നാലും കൊണ്ടുപോകണം.
വിടും, സിനിമയിലെ അവസരം കൊണ്ടുപോകും.
ഉം. കുറച്ചു കാലം ഇപ്പൊ ദൂരെയൊക്കെ ആണെങ്കിലും അച്ഛനും അമ്മയും ആരെങ്കിലും കൂടെ പോകേണ്ടി വരും അല്ലേ?
ആരെങ്കിലും പോകേണ്ടി വരും. അത് ഞാൻ പ്രായത്തണ വരെ അല്ല, അവൻ്റെ കൂടെ അങ്ങ് പോകണം.
ഒരു പ്രായം എത്തുന്നത് വരെ. ഉം. ഉം.
കാരണം എന്ന് പറയുന്നത് അഭിനയിക്കണമെന്ന് പറയുമ്പോൾ നമ്മളും കൂടെ ഒരു ഭാഗ്യമല്ലേ.
അതെ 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 അതെ.
ഇനിയിപ്പോൾ അവൻ ഏത് പ്രായം ആവണ വരെ ആണെങ്കിലും അവൻ്റെ കൂടെ പോകാൻ നമുക്ക് താല്പര്യമാണ്.
ദീപ്തി ടീച്ചർ കണ്ടെത്തിയെങ്കിലും നമുക്ക് ഒരുപാട് ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ഒന്ന് ഇതിന്റെ സംവിധായകൻ ശ്രീ CV Premkumar അല്ലേ?
ടീച്ചർ പ്രേംകുമാർ സാർ, പ്രേംകുമാർ സാറാണ് ക്ഷമയും സാറാണ് ഇവനെ ക്ലിയർ ചെയ്തെടുത്തത്.
അദ്ദേഹത്തിന്റെ ഒരു ക്ഷമയും. ഉം. ഉം, ഉം, ഉം.
അങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. കാരണം കുട്ടികളോട് കൂടുതൽ ദേഷ്യപ്പെടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ ചിലപ്പോൾ അത് റിയാക്ട് ചെയ്യും.
ഉം.
പക്ഷെ അത് സാറ് എങ്ങനെയാണ് ഇവനെ ഹാൻഡിൽ ചെയ്തതെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ.
ഉം.
കാരണം നമ്മളവിടെ പോയി നിൽക്കുമ്പോൾ സാറ് അങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയും. ഇവ ആ ശരിയെന്ന് പറയും. ആദ്യത്തെ ഒന്ന് പ്രാവശ്യം തെറ്റും, രണ്ടാമത്തെ പ്രാവശ്യം ക്ലിയർ ആവും. അപ്പം മൂന്നാമത്തെ പ്രാവശ്യം വീണ്ടും തെറ്റി.
ഉം, ഉം, ഉം.
സാറത് വളരെ ക്ഷമയോടെ വീണ്ടും അത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അവനെ കൊണ്ട് അത് ക്ലിയർ എടുത്തത് സാറിൻ്റെ ഒരു കഴിവ് തന്നെയാണ്. പിന്നെ ടീച്ചർ ഇതിനൊരു തുടക്കം കൊടുക്കുന്നുണ്ടെങ്കിലും ബാക്കി പ്രേം സാറും പിന്നെ ഇവൻ്റെ നളിനി ആയിട്ട് ശ്രീലക്ഷ്മി രണ്ടാം അമ്മയായിട്ട് ആ കുട്ടി വളരെ എഫർട്ട് എടുത്തിട്ടാണ് ഇവൻ്റെ സൗണ്ടും മോഡുലേഷനും ക്ലിയറാക്കി എടുത്തത്.
ശ്രീലക്ഷ്മി. ഉം. ആ, ക്ലിയർ ആക്കിയത്.
അത് വളരെ ഒരു ഇത് തന്നെയാണ്.
മോനെ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ റിഹേഴ്സൽ ക്യാമ്പിൽ വരുമ്പം നാടകത്തിൽ നളിനിയുടെ ക്യാരക്ടർ ചെയ്ത ശ്രീലക്ഷ്മി ഇല്ലേ, ശ്രീലക്ഷ്മി മോനെ പുറത്തിരുത്തി സ്ക്രിപ്റ്റ് ഇങ്ങനെ വായിപ്പിക്കുന്നു. അതെന്തുവായിരുന്നു സംഭവം?
അതെൻ്റെ ശബ്ദം എനിക്ക് എപ്പോഴും കുറയാറുണ്ട്.
വോളിയം കുറയും അല്ലേ? ഉം. വീട്ടിലും അങ്ങനെ തന്നെ? വീട്ടിലെ അനിയത്തിയായിട്ടൊക്കെ വഴക്കൂടുമ്പം കീറി വിളിക്കൂലേ?
വീട്ടിൽ അങ്ങനെ തന്നെ. വീട്ടിൽ അനിയത്തിയാകുമ്പോൾ കളിക്കുമ്പോൾ എൻ്റെ ശബ്ദം അത്രയ്ക്കില്ല.
അത്രയ്ക്കില്ല. ആ, അപ്പൊ ഈ ശബ്ദം
എൻ്റെ അച്ഛൻ്റെ കൂടെ ഞാൻ ദേഷ്യപ്പെടുമ്പോൾ ഞാൻ അത്രയില്ല.
അത്രയില്ല. അപ്പൊ ഈ ശ്രീലക്ഷ്മി എന്തിനാണ് ഈ വെളിയിൽ കൊണ്ടുവന്ന സ്ക്രിപ്റ്റ് ഇങ്ങനെ പല അവസരങ്ങളിൽ ഞാൻ വരുമ്പോൾ അത് കാണുന്നുണ്ടല്ലോ, എന്താണ് അത് അവിടെ നിങ്ങൾ തമ്മിൽ എന്താണ് അവിടെ സംഭവം പറയൂ.
അവിടെ വെച്ച് ഡയലോഗ് നമുക്ക് പറയും.
ഉം.
ചിലപ്പോൾ ആ ഡയലോഗ് പറഞ്ഞിട്ട് ആ ഡയലോഗ് നല്ല ശബ്ദത്തോടെ പറയാൻ പറയും.
ഉം.
അപ്പൊ ഞാൻ അങ്ങനെ പറയും.
നല്ല ശബ്ദത്തിൽ വോളിയം കൂട്ടി, അതുപോലെ ക്ലിയർ ആയിട്ടും പറയാൻ പറഞ്ഞു അല്ലേ? ഇടയ്ക്കൊക്കെ ക്യാമ്പിൽ വരുമ്പോഴത്തേക്ക് പോസ്റ്റ്മാൻ ശങ്കരൻ നായർ അങ്കിൾ എന്നൊക്കെ ഇങ്ങനെ ആവുന്നുണ്ടായിരുന്നല്ലേ?
അങ്ങനെയാണ് എൻ്റെ
അപ്പൊ അതൊക്കെ ക്ലിയർ ആക്കി.
അതെനിക്ക് അത് ക്ലിയറാക്കി.
അപ്പം ശ്രീലക്ഷ്മി ആന്റിക്ക് ഒരു വലിയ thanks ഉണ്ട് അല്ലേ?
ആ
ശ്രീലക്ഷ്മി ആന്റി അങ്ങനെ വെളിയിലിരുത്തി ഇത് പഠിപ്പിച്ചു തന്നതിനല്ലേ? പിന്നെ thanks കണ്ടപ്പോ പറഞ്ഞാ? പറഞ്ഞില്ല, ഇനി കാണുമ്പം പറയണം അല്ലേ? CV Premkumar uncle എങ്ങനെ ഉണ്ടായിരുന്ന?
ആങ്കിളാണ് എന്നെ
ആ
സാധാ ആൾക്കാരല്ലേ, ഞാൻ എത്ര തെറ്റിച്ചാലും വഴക്ക് പറയും.
വഴക്ക് പറയാം. ആ
പക്ഷെ ഈ അങ്കിൾ എന്നെ ഇത് വഴക്ക് പറഞ്ഞിട്ടില്ല, അത്രയ്ക്ക് ഇതായിരുന്നു.
അതുപോലെ അങ്കിള് കാലത്തെ കാറിൽ വീട്ടിൽ വന്ന് കൊണ്ടുപോകും അല്ലേ? കഴിഞ്ഞിട്ട് കൊണ്ടുവിടും.
പിന്നെ വെക്കേഷനിൽ, ക്രിസ്മസ് വെക്കേഷനിൽ ഒരിടത്തും പോയില്ലായിരുന്നു.
കംപ്ലീറ്റ് ക്യാമ്പിലായിരുന്നു.
പിന്നെ പിന്നെ അങ്ങനെ തന്നെ എനിക്ക് ഒരിടത്തും പോകാൻ പറ്റിയില്ല.
പിന്നെ മറ്റേ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു അല്ലേ? ഈ 2.5 മാസത്തെ ക്യാമ്പ് കഴിഞ്ഞപ്പോ തീർന്നപ്പം വിഷമം തോന്നിയാ?
പിന്നെ ആടെ
അയ്യോ ഇനിയിപ്പം ഒന്നുമില്ലല്ലോ എന്ന് അങ്ങനെ ഒരു വിഷമം തോന്നിയാ?
അങ്ങനെ വിഷമം തോന്നി.
തോന്നി.
പിന്നെയാണ് പറഞ്ഞത് നമ്മളെ അടുത്ത് ഇനി വേറെ സ്ഥലത്ത് പോകുന്നു.
അപ്പൊ അടുത്ത വേദികളിൽ പോയി പെർഫോം ചെയ്യാൻ നമ്മൾ കാത്തിരിക്കുകയാണ് അല്ലേ? അപ്പൊ ഇനി അടുത്ത വേദിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പൊ ചെയ്തതിനെക്കാട്ടിലും ഒരുപടി മുകളിൽ ചെയ്യും അല്ലേ? ഇപ്പൊ കോൺഫിഡൻ്റ് ആയില്ലേ? ഇനിയിപ്പോ ഇതെന്തോന്ന് നിസ്സാരം. നമുക്ക് പോസ്റ്റ്മാൻ അങ്കിളിനും thanks കൊടുക്കണമല്ലോ അല്ലേ? ആ അങ്കിൾ ഒരുപാട് പഠിപ്പിക്കുന്നുണ്ട്.
അത് കുറേ ഇമോഷണലായിട്ടുള്ള കുറേ അവർ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടില്ലേ കുറേ, അതേപോലെ തന്നെ കുറേ എനിക്ക് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ
പിന്നെ സ്റ്റേജിൽ എത്തിയപ്പോൾ എനിക്കൊരു
പേടിയോ തോന്നിയാ?
പേടി പേടി ഞാൻ വിചാരിച്ചതെല്ലാം ഇതാവുന്നു.
ടെൻഷനായാ? ആ
പക്ഷെ എനിക്ക് പേടി വന്ന സീനാണത്.
ആ 29-ാം തീയതി ടാഗോറിൽ കയറണതിന് മുമ്പെയാ?
കേറുന്ന മുമ്പല്ല, അവിടെ കയറി കഴിഞ്ഞ് മേക്കപ്പ് ഇട്ട് എല്ലാം ചെയ്തു.
ആ ആ ആ
എല്ലാം ചെയ്തപ്പോ ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിഞ്ഞൂടാ.
അയ്യോ ഒരു ആ
ഒന്നാമത് എനിക്കൊരു പനി ഉണ്ടായിരുന്നു, ചെറിയ പനി ഉണ്ടായിരുന്നു.
ആ ആ ആ
ആ സമയത്ത് AC-യും കിടക്കായിരുന്നു. പിന്നെ
പിന്നെ ഈ ലൈറ്റും ആൾക്കാരും ഒക്കെ കണ്ടപ്പം അല്ലേ?
വെള്ളവും കൂടെ നനച്ചപ്പോ
പിന്നെ അത് കവർ ചെയ്ത് അല്ലേ?
സത്യത്തിൽ എന്നവിടെ കസേര ഇരുത്തിയപ്പോ ഞാൻ ഇറങ്ങിയാണ് പോയത്. ആ തണുപ്പ് വെള്ളത്തിൽ കൊണ്ട്. തണുപ്പ് വെള്ളത്തിൽ കൊണ്ട്
വെള്ളം എന്ത് ചെയ്ത് ആദ്യം തളിച്ചാ?
വെള്ളം, ഞാൻ മഴയത്തല്ലേ വരുന്നത്, അപ്പം ദേഹത്ത് മൊത്തം വെള്ളം നനപ്പിച്ചു.
ആദ്യം മോൻ ഈ വെള്ളം നനയ്ക്കാൻ പറ്റൂലെന്ന് പറഞ്ഞാ?
ഇങ്ങനെ പറഞ്ഞു, എനിക്ക് വെള്ളം നനപ്പിച്ച്. അങ്ങനെ ലാസ്റ്റ് കസേര ഇരുത്തിയപ്പോ ഞാൻ അങ്ങനെ ഇറങ്ങിപ്പോയി.
പോയി.
എന്നാലും വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത്. മോൻ്റെ റോള് സിനിമയിൽ ചെയ്ത വിപിൻ മോഹൻ അങ്കിൾ ഇത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഗംഭീര പെർഫോമൻസ് ആയിരുന്നു എന്ന് പറഞ്ഞു. പയ്യൻ കിടുക്കനായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും വലിയ ഇഷ്ടപ്പെട്ടു ആ നാടകം.
അതേപോലെ എൻ്റെ അപ്പച്ചിയും പിന്നെ വല്യമ്മയുടെയും കൂടെ
ആ
പോവാണ്ടിരിക്കുമ്പോൾ വിളിക്കും എന്നെ.
അത് ശരി.
ഇവിടെ പോയിട്ട് എന്നെ ഒന്നുകൂടെ ഇതിരി ഒരു ഇന്റർവ്യൂ എടുത്തിട്ട് പോവും.
ആ ആ ആ സിനിമയിൽ നിന്നൊക്കെ റോള് വന്നാലും നമ്മൾ ചെയ്യും അല്ലേ?
അതിൻ്റെ അടുത്ത ആയിട്ട് ഒന്നുകൂടെ. പക്ഷെ വെക്കേഷനിൽ അവധി കിട്ടൂല.
എല്ലാ ആശംസകളും നേരുകയാണ്. പഠിത്തം വിടരുത്, പഠിത്തത്തോടൊപ്പം ഈ ടാലന്റും കൂടെ കൊണ്ടുപോകണം. പാരൻസ് ഫുൾ സപ്പോർട്ടാണ്. ആദ്യത്തെ ഈ ടാഗൂറിൽ സ്റ്റേജ് ചെയ്തപ്പോൾ ആ പെർഫോമൻസ് കണ്ട ആൾക്കാർ വളരെ ഹാപ്പിയാണ്, മീഡിയക്കാർ വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഈ ടാലന്റ് പൊന്നുപോലെ സൂക്ഷിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. All the best.
Thank you. ഈ ഇന്റർവ്യൂ കണ്ട എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. Thank you.